ഹലോ ഫ്രണ്ട്സ്, ഇത് സ്ലിംഗ് ഷോട്ട് അടിക്കാൻ പോയതിട്ട് വാഹേനെ കണ്ടിട്ട്. പക്ഷെ വാഹനയ്ക്ക് അടി കൊണ്ടില്ല, രണ്ട് പ്രാവശ്യം അടിച്ചു നോക്കി. അപ്പോൾ അവിടെ ജസ്റ്റ് ഒരു ആക്ടിവിറ്റി ഉണ്ട് ഞാൻ. അപ്പോൾ അവിടേക്ക് കാസ്റ്റ് ചെയ്ത് വലിച്ചതാണ്. രണ്ടാമത്തെ ഏറിൽ ചേറാൻ കയറി അടിക്കും. പക്ഷെ ചേറാൻ അവിടെ നിന്ന് ലോങ്ങിന്ന് വരണ ഞാൻ വെച്ച് ചെറിയ ചേറാനാണ്. പിന്നെ എടുത്ത് പൊക്കിയിടാൻ പെട്ട പാട്. ഞാൻ വിചാരിച്ചു വിട്ടു പോവും, വായ കയറി പോകുമെന്ന് വിചാരിച്ചു. എന്തോ ഭാഗ്യത്തിന് കയറിയത്.
എൻ്റെ പൊന്നെ, എൻ്റെ ദൈവമേ, നോക്ക്, ആൻസേം അടിച്ചേട്ടാ ചേറാൻ്റെ സൈസ്. അയ്യോ അയ്യോ, കയ്യും കാലും മറിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. എങ്ങനെയാലും ഒരു രണ്ട് രണ്ടര കിലോ മണ്ടയ്ക്കുണ്ടോ. ഉച്ചേട്ട സമയം വെറുതെ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് ഇതിന് എൻ്റെ മോനെ കടവിടെ എടുത്ത് പൊക്കിയിട്ട് ഞാൻ. എൻ്റെ പടച്ചോനെ ദൈവമേ, നോക്കിയാനോ ഒരു ഒന്നൊന്നര മുതൽ തന്നെ രണ്ട് വാഹനമൊക്കെ ഉണ്ടായിരുന്നു. വാഹനം പിടിക്കാനായിട്ട് സ്ലിങ് അടിക്കാൻ വന്നതാ. നല്ല ഫൈറ്റ് വന്നാള്.
അപ്പൊ പിടിച്ച സമയത്ത് മര്യാദയ്ക്ക് എടുത്ത് കാണിക്കാൻ പറ്റിയില്ല, തനിച്ചുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അടിച്ച ചേറാൻ ചത്തിട്ടില്ല. മൂന്ന് കിലോ ഉണ്ട് കേട്ടാ, കിണ്ണം കാച്ചി സാധനം.